Hello dear friends, non വെജിനെയും വെല്ലും ഈ വെജ് ആൻഡ് pappadamcurry നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങ തിരികിയത് നമുക്ക് വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ വറുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒരു ഹാഫ് പരുവത്തിലത് തേങ്ങ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം, നമ്മൾ ലോ ഫ്ലെയിം ആക്കിയിട്ട് വേണം. ഇനി നമുക്കതിലേക്ക് ഒരു അഞ്ചാറ് കുരുമുളക് മുഴുവനെയാണ് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇളക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയില്ലേ, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം, പൊടികൾ കരിയരുത്. ഇനി നിങ്ങൾക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പൊടികളെല്ലാം നല്ലതുപോലെ മിക്സായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാന് മാറ്റിയിട്ട് നമുക്ക് വേറൊരു പാന് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ താരമായ പപ്പടം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഏത് ഷേപ്പിനാണോ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഓയിൽ ഒഴിച്ച് ഇതൊന്ന് പപ്പടം പൊരിച്ചെടുക്കാം. പപ്പടം മുഴുവനെ പൊരിച്ച് ചേർക്കുന്നതിനേക്കാളും ഒരു എന്തെങ്കിലും ഒരു ഷേപ്പിന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം മൊത്തവും ഇതേപോലെ പൊരിച്ച് മാറ്റി വയ്ക്കാം. പപ്പടം നമ്മൾ മൊത്തവും പൊരിച്ച് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ ഈ സമയത്ത് കടുക് വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ കടുക് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് കടുക് വേണമെങ്കിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അത് വലിയ ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളിയും രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും നമ്മൾ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പച്ചമുളക് ഇഞ്ചിയുമാണ് നമ്മൾ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലാണ് വച്ചിട്ടുള്ളത്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒരു സവാള കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർക്കണമായിരുന്നു, ഞാനത് വിട്ടുപോയി ഇപ്പോഴാണ് ഓർത്തത്. ഇനി നമുക്ക് പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് മാത്രമേ ചേർക്കാവൂ. നമ്മൾ പപ്പടക്കറി ആയതുകൊണ്ട് പപ്പടത്തിൽ ഉപ്പുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് ആവശ്യമുള്ള ഉപ്പ് ചേർത്താൽ മതി. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏതാണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തേങ്ങയും മസാലയും എല്ലാം കൂടി ചേർത്ത് വറുത്ത് വെച്ചിരിക്കുന്നില്ലേ, അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഫൈൻ പരുവത്തിൽ പൊടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് ഇതേപോലെ ഉണ്ടോ മഷി പോലെ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ട് അരച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൽ വെള്ളം ചേർക്കുന്ന സമയത്ത് പച്ച വെള്ളമൊന്നും ഒഴിക്കരുത്, ചൂട് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് എത്രത്തോളം ലൂസ് വേണമോ ആ കണക്കിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ലൂസ് പരുവല്ല, ഇതൊരു തിക്ക് പരുവത്തിലാണ് ഈ കറി ഇരിക്കുന്നത്. പിന്നെ നമുക്കത് ലൂസാക്കി വേണമെങ്കിൽ ചൂട് വെള്ളം ഒഴിച്ചാൽ മതി, പച്ചവെള്ളം ഒഴിക്കാതിരുന്നാൽ മതി. ഞാനിപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്നില്ലേ പപ്പടം, അത് ഇതിലേക്ക് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം പപ്പടങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ബാക്കിയിരുന്ന കറിവേപ്പില ഞാൻ പിന്നെ അത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടങ്ങൾ ചേർത്ത് കൊടുക്കാം. പപ്പടം ചേർത്തതിന് ശേഷം ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പം നമ്മളെല്ലാം അത് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ചിക്കാം. പപ്പടം കൂടി ചേർക്കുന്ന സമയത്ത് ഈ കറി കുറച്ചുകൂടി തിക്കായിട്ട് മാറും കേട്ടോ. ഇപ്പം നമ്മുടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പപ്പടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണും പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയാലും ദോശയുടെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും കോമ്പിനേഷനായിട്ട് പോവും. നമ്മളും പുട്ടും പപ്പടത്തിനേക്കാളും പുട്ടും ഈ കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്. ചോറിനും എല്ലാത്തിനും ആകുകയും ചെയ്യും. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്ക് മോൻ പറഞ്ഞ് അവന് അപ്പം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കറിയും. അപ്പോൾ ബായ്.